രണ്ടാമത്തെ ശ്ലോകത്തിൽ നൈമിത്തിക പ്രളയം എന്താണെന്ന് പറയുന്നു. സോയം ചതുർയുഗസഹസ്രമിതാന്യഹാനി താവന്മിതാശ്ച രജനീ ബഹുശോ നിനായ നിദ്രാത്യസൗ ത്വയി നിലീയസമം സ്വസൃഷ്ടൈർ നൈമിത്തിക പ്രളയമാഹുരതോസ്യ രാത്രിം. നമുക്ക് അറിയാവുന്നതുപോലെ നാല് യുഗങ്ങൾ, കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എങ്ങനെ എന്നിങ്ങനെയുള്ള നാല് യുഗങ്ങൾ ആയിരം ചേർന്നതാണ് ബ്രഹ്മാവിൻ്റെ ഒരു പകൽ. അഞ്ചാം ദശകത്തില് ശ്ലോകം മൂന്നിൽ ഇത് നമ്മൾ വിസ്തരിച്ച് കേട്ടതാണ്. അത്രയും കാലം തന്നെ ബ്രഹ്മാവിൻ്റെ രാത്രിയുമുണ്ട്. ഇങ്ങനെയുള്ള രാപ്പകലുകൾ എത്രയോ കഴിഞ്ഞിരിക്കുന്നു. ഒരു പകൽ കഴിഞ്ഞ് രാത്രി തുടങ്ങുമ്പോൾ ബ്രഹ്മാവ് താൻ സൃഷ്ടിച്ചിട്ടുള്ള സകല ശരീരികളോടും ചേർന്ന് ബ്രഹ്മത്തിൽ, അതായത് നിന്തിരുവടിയിൽ ലയിച്ചു കിടക്കുന്നു, രാത്രിയിൽ ഉറങ്ങിക്കിടക്കുന്നത് പോലെ. അത് നിമിത്തം ബ്രഹ്മാവിൻ്റെ രാത്രി സമയത്തെ നൈമിത്തിക പ്രളയം എന്ന് അഭിജ്ഞന്മാർ പറയുന്നു. അതായത് പ്രപഞ്ചം ഭഗവാനിൽ പ്രകർഷേണ ലയിക്കുന്ന പ്രക്രിയയാണ് പ്രളയം എന്ന് പറയുന്നത്. ഇപ്പോൾ പറഞ്ഞ പ്രളയം ബ്രഹ്മാവിൻ്റെ ഉറക്കം നിമിത്തമാകയാൽ അതിനെ നൈമിത്തിക പ്രളയം എന്ന് പറയുന്നു. സോയം ചതുർയുഗസഹസ്രമിതാന്യഹാനി താവന്മിതാശ്ച രജനീർബഹുശോ നിനായ നിദ്രാത്യസൗ ത്വയി നിലീയസമം സ്വസൃഷ്ടൈർ നൈമിത്തിക പ്രളയമാഹുരതോസ്യ രാത്രിം.